Driving പഠിക്കാൻ ഒരാളും കൂടെ നമ്മുടെ കൂടെ ഉണ്ടെന്ന്.
ഈശ്വരാ, വരാതെ ആപത്ത് വരുത്തരുത്.
എടി തല ഞാനാ ഓടിക്കുന്നത്, തല പുറത്തിടരുത്.
ആ ആ ഓ
ഫസ്റ്റിലെടുത്തേ.
കേട്ടിട്ടത്
പൊട്ടിക്കോ.
നേരത്തെ ഇന്നാള് പഠിച്ച ഓർമ്മ ഉണ്ടായിരുന്നോ?
ഇന്നാള് പഠിച്ച ഓർമ്മയില്ല, ഞാൻ കൊറേ നാളായില്ലേ വണ്ടി എടുത്തിട്ട്.
ഓ
അപ്പം
പറയണോ, ലൈസൻസ് ഒക്കെ എടുത്ത് സെറ്റായിരിക്കണ്.
അടിച്ചു. വണ്ടി പോട്ടെ, വണ്ടി പതുക്കെ പോകുമ്പോ സെക്കൻഡിനാ പറ്റൂല.
ഗൈസ്, ആ മാമൻ ഇവരെക്കാളും സ്പീഡിൽ പോണ്ട്.
ഒരാള് ബ്രേക്ക് പിടിച്ച അയാള് കിടക്കണ. എന്ത് ബ്രേക്കാണിത്?
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ പിടിച്ചിരിക്കും പിടിച്ചിരിക്കും പറഞ്ഞിട്ട്.
ഇങ്ങനെ ബ്രേക്ക് പിടിച്ച് ഇതെന്ത് ബ്രേക്കാണിത്?
ഹായ് ഫ്രണ്ട്സ്, ഡി ഡി വ്ളോഗ്സിന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഞാൻ ഇപ്പം സ്കൂളൊക്കെ വിട്ട് വന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ അമ്മേനെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ പോവാണ്. ഇത് രണ്ടാമത്തെ ഡ്രൈവിങ് പഠിത്തമാണ് ഗൈസ്. അപ്പോൾ ഒന്നാമത്തെ നിങ്ങൾ അർജുമാമൻ്റെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ടാവും.
അത് കഴിഞ്ഞിട്ട്
അപ്പം
അപ്പൊ അന്നെടുത്തതാണ് വണ്ടി, പിന്നെ ഞങ്ങൾ എടുത്തിട്ടില്ല വണ്ടി.
അതെ
അപ്പൊ ഇന്ന് ഒന്നുകൂടെ ഒന്ന് പഠിക്കാന്ന് വിചാരിച്ചു.
അതെ യെസ്, ഞാൻ പോവാണ്.
അപ്പം നമ്മൾ അതിനായിട്ട് ഗ്രൗണ്ടിലേക്ക് പോവാണ്.
അർജുമാമൻ ഇതാ കാറും കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ,
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ബ്ലാക്ക് ഉണ്ട് കേട്ടോ അവിടെ. ബ്ലാക്ക് എനിക്ക് ഭയങ്കര കളിയായിരുന്നു ഇത്രയും നേരം.
ബാക്കി രണ്ട് പാത്രം വെള്ളം കുടിച്ചു.
കൊറേ ദിവസം കൂടിയിട്ടായിരിക്കും അല്ലേ ബ്ലാക്കിമോൻ?
ബ്ലാക്ക് സിമ്പിളായിട്ട് മതിരിയാണോ.
കുഞ്ചിയമ്മയുടെ നീരാട്ട് കഴിഞ്ഞപ്പോ ഒത്തിരി നേരമായി, അതാ ഞങ്ങൾ ഇത്രയും നേരം വൈകിയത്. ഗൈസ്, അർജു വണ്ടി തോട്ടിലേക്കാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്.
കുറച്ചും കൂടെ മുന്നിക്കെടുത്ത കറക്റ്റ് പാർക്കിംഗ്, കുറച്ചും കൂടെ കുറച്ച് കുറച്ച്.
പാർക്കിംഗ്, അതെ, കമ്പിവേലി പാർക്കിംഗ്.
ഞാൻ റോട്ടിൽ വണ്ടി നിർത്തി പോവില്ല കേട്ടോ, ഒറ്റ ചക്രം പോലും റോട്ടിലില്ല.
തോട്ടിലുണ്ടല്ലോ. കറക്റ്റ്,
ഞാൻ കാരണം കുറച്ചുകൂടി ബാക്കിൽ റിവേഴ്സ് എടുത്തിട്ടുണ്ടേ.
എത്ര കറക്റ്റ് ആയത്
അമ്മേനെ പ്രോ ഡ്രൈവിംഗ് ആണ് ഗൈസ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്.
ചേച്ചിന്റെയും.
ഇല്ല, ഞാനില്ലല്ലോ, അമ്മ മാത്രം.
ഫ്രണ്ട്സ്. ആ ചേച്ചി ഇപ്പൊ വീഴുമല്ലോ, ആ തുമ്പത്താണ് ഇരിക്കണത്.
സിൽക്കിന്റെ സാരിയാണ്.
സിൽക്കിന്റെ സാരിയും.
എങ്ങോട്ടാണ്?
നോക്കിക്കേ, അറ്റത്തായിരിക്കണത്.
അതെന്റെ യൂണിഫോം അല്ലാണല്ലോ ദേവോ.
ആ അത് ഇവനല്ലേ?
ഈ കുതിരനെ കൊണ്ടാണ് കതിരത്ത കുതിര.
കുതിരക്ക് എന്താ പെട്രോൾ അടിക്കാൻ വന്നതാണോ? മാത്രല്ല കുതിര കുതിര
കുതിര അത് എനിക്കൊന്നൊരു കതിരിന് അഴിഞ്ഞു പോയതാണോ?
മാത്രല്ല അത് ഭക്ഷണം കഴിച്ചിട്ട് രണ്ടു ദിവസമായി തോന്നുന്നു അതിന്റെ കോലം കണ്ടിട്ട്.
എവിടെ? അതാ പോയി. ഫ്രണ്ട്സ്, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഗ്രൗണ്ടില് ഇപ്പൊ ഫുട്ബോൾ കളിച്ചോണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ് കുട്ടികള്. അപ്പൊ ഇപ്പൊ ഏത് ഗ്രൗണ്ട് പോണെന്ന് കൺഫ്യൂഷൻ ആണ്. പിന്നെ വേറൊരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കൊറേ കുട്ടികൾ ഇപ്പൊ കളിക്കുന്നുണ്ടാവും എന്ന് ഇവര് പറഞ്ഞു. അത് കുറച്ച് കുറച്ച് അത്യാവശ്യം വലിയ ഗ്രൗണ്ടാണ് എന്നാണ് അർജുൻ പറഞ്ഞത്.
ഇപ്പൊ വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാരും ഫുട്ബോൾ കളിക്കാരായിരിക്കും.
അതെ
തിരികെയാണ് ഒരു ദൂരയാത്ര കഴിഞ്ഞ് വന്ന ഒരു ഫീലാണ് ഞങ്ങൾക്ക്. കുറേ അലഞ്ഞു തിരിഞ്ഞു വന്ന് ഞങ്ങള്. മുത്തശ്ശി അതാ അവിടെ ഇരിക്കണു. മുത്തശ്ശി അല്ല, ഗ്രൗണ്ട് ഇല്ല അവിടെ, കളിക്ക കുട്ടികള്.
ഫ്രണ്ട്സ്, എവിടെയും ഗ്രൗണ്ട് ഇല്ല. ഞങ്ങൾ കൊറേ ഗ്രൗണ്ട് അലഞ്ഞു തിരിഞ്ഞു ഫ്രണ്ട്സ്. അപ്പൊ എല്ലാ ഗ്രൗണ്ടിലും കളിയുണ്ട്. അപ്പം ഇവരിനി നാളെ ആണ് ഇത് ഡ്രൈവിങ് പഠിക്കാൻ പോണത്.
One day later.
Day two driving പഠിത്തത്തിന്റെ രണ്ടാം ദിവസമാണ് ഗൈസ്. ഇന്നലെ ഞങ്ങൾ പഠിച്ചിട്ടില്ല. ഇന്നലെ ഞങ്ങൾ ഗ്രൗണ്ട് തപ്പി നടക്കുകയായിരുന്നു. ആ ഒരു വീഡിയോ മാത്രമേ ഇന്നലത്തേൽ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ.
അതെ, അത് രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് വല്ല ഗ്രൗണ്ട് കിട്ടുമോ നമുക്ക് നോക്കാം.
അന്ന് അതെ,
നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്, ഇന്ന് നാല് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം സ്കൂൾ വിടാനുള്ള സമയമായിട്ടില്ല, ബസ് ഇങ്ങനെ പോകുന്നുണ്ട്. എന്നാലും നമുക്ക് വേഗം ഗ്രൗണ്ട് കയ്യിലാക്കാം.
ഇവർക്കിന്ന് സ്പോർട്സ് ആയതുകൊണ്ട് ദേവൊന്നും സ്കൂളിൽ പോയിട്ടില്ല. ഫ്രണ്ട്സ്, ഡ്രൈവിങ് പഠിക്കാൻ ഒരാളും കൂടെ നമ്മുടെ കൂടെ ഉണ്ടെന്ന്. ഡോറ് തുറന്നപ്പത്തേന് ചാടി കേറി. അയ്യോ ബാ ഇറങ്ങ്. എങ്ങട്ടാ? നിക്ക് നിക്കി മോളെ ഇറങ്ങിക്കേ. വരുന്നുണ്ടോ? ഞങ്ങളെ കൂടെ വരുന്നുണ്ടോ? നിക്കി മോളെ ഞങ്ങളെ കൂടെ വരുന്നുണ്ടോ?
ഫ്രണ്ട്സ്, അമ്മ ഗേറ്റ് പൂട്ടിട്ട് ഉള്ളിൽ നിന്നു ഗൈസ്. ഞങ്ങളപ്പം വന്നില്ല. ഇതേ സെയിം സംഭവം ദിയമോളും നാളെ ചെയ്തേന്നു ഗൈസ്. ഞാൻ
ഗേറ്റ് പൂ പിന്നെ തുറന്ന് devu പുറത്തിറങ്ങി. devu പറഞ്ഞ ദേയമോളെ ഗേറ്റ് പൂട്ടിയിട്ട് വാന്നെ. ഇവള് ഉള്ളെന്ന് പൂട്ടി ആ ഗേറ്റിൽ കേറി നിന്ന എന്താ ഇവിടെ നിക്കുന്നേ പോട്ടെ. അയ്യോ അമ്മേ പോട്ടെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ തുറന്നു കൊടുക്കായിരുന്നു. നല്ല നിരന്ന ഗ്രൗണ്ടാല്ലേ?
ആ ഇത് റൗണ്ടിൽ ഓടിക്കാലോ,
ഗ്രൗണ്ടിലല്ല സ്ക്വയറിൽ ഓടിക്കാറ്.
കളിക്കാനാവില്ല പോലെ. Guys, we കളിക്കാൻ ആരുമില്ല.
നല്ല വിശാലമായ ഗ്രൗണ്ടാണ് കേട്ടോ ഫ്രണ്ട്സ് ഇവിടെ.
ഈശ്വരാ,
പറഞ്ഞോ പറഞ്ഞോ.
ഫ്രണ്ട്സ്, അങ്ങനെ അമ്മ Driving സീറ്റിൽ തുടങ്ങി.
മുന്നോട്ട് കൊണ്ട്
ആ, അത്ര പോവുള്ളൂ, ഇനി പോവില്ല.
ഇത് ബാക്കോട്ട് കൊണ്ട്
ഇനി അത് കറക്റ്റ് ബാക്കോട്ട് പോ. അപ്പൊ ലോക്ക
ഇത്
ചെരുപ്പ് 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 ഈ ലാട്ട ചെരുപ്പ് അതൊക്കെ
അമ്മയ്ക്കെന്താ?
ആ
മാറ്റി സൈഡ്.
ഇട്ടാലല്ലേ
ചെരുപ്പില്ല, ചെരുപ്പിട്ട് എനിക്ക് പറ്റൂല. ഈ ഇത്ര ഹീലിട്ട് ചെരുപ്പിട്ടോ ഈ എപ്പിട്ട് ജന്മത്ത് പഠിക്കാൻ പോണില്ലേ? നിക്ക്, ഞാൻ ഒന്ന് പറഞ്ഞത് നിക്ക്. ചെരുപ്പെന്നെ കാല് തട്ടിക്കുന്നുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, സീറ്റ് ബെൽറ്റ് ഇടണം കേട്ടോ ആദ്യം.
ഓ, അമ്മയ്ക്ക് അമ്മേനെ തന്നെ പേടി.
ഓ എടി തല ഞാനാ ഓടിക്കുന്നത്, തല പുറത്തിടരുത്.
ആ ആ
എന്താ
ആ
അവിടെ വണ്ടി?
ഫസ്റ്റ് അല്ല, ഫസ്റ്റ് അല്ല, ഫസ്റ്റ് അല്ല.
തേടല്ലേ ഇത്?
ന്യൂട്രാക്ക് ന്യൂട്രാക്ക് താഴത്തേക്ക്. ആ ന്യൂട്ര ന്യൂട്രായി. ഇങ്ങോട്ട് തട്ടേ, ഇങ്ങോട്ട് പ്രസ് പ്രസ്. ആ കരുതിട്ടത് ഇങ്ങനെ തൊട്ടിട്ട് വെറുതെ പറിച്ചെടുക്കരുത്.
ഓ പൊട്ടിക്കോ.
ഇതായോ? ഫസ്റ്റായോ?
ആ പതുക്കെ പതുക്കെ എടുക്കണം കേട്ടോ. ആക്സിലേറ്റർ നിൽക്കേ. ആ എടുത്തെടുത്തോ. ആ പോട്ടെ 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 പോട്ടെ, എടുത്തോ, കൊടുത്തോ കൊടുത്തോ.
വൈക്കോ വൈക്കോ.
ആക്സിലേറ്റർ കൊടുക്ക്, ആക്സിലേറ്റർ കൊടുക്ക്. പതുക്കെ. ആ മതി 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 മതി.
ഓ യെസ്.
യെസ്.
യോ! ആ
അർച്ചന ഒറ്റൊരു ചാട്ടം പോലും ഇല്ലാതെ ഞാൻ ഇടയ്ക്ക് ചാടിയിട്ടാണ് ഇത് എടുക്കാറ്.
അതെ,
ഒറ്റ ഇതിൽ തന്നെ എടുത്തിരിക്കുന്നു. മറ്റേ മാതിരിയല്ല, ഇഷ്ടംമാതിരി ഗ്രൗണ്ട് ഉണ്ട്. വീശി എടുത്തു.
ക്ലച്ച് വിട്ടില്ലേ?
പച്ചന്ന് വിടണോ?
ക്ലച്ച് വിട്ടു, ക്ലച്ച് വണ്ടി വണ്ടി പോകില്ലല്ലോ. നേരത്തെ ഇന്നാള് പഠിച്ച ഓർമ്മ ഉണ്ടായിരുന്നോ?
ആ ഇന്നാള് പഠിച്ച ഓർമ്മയില്ല, ഞാൻ കൊറേ നാളായില്ലേ വണ്ടി എടുത്തിട്ട്.
ഓ
അപ്പം
പറയണടാ, ലൈസൻസ് ഒക്കെ എടുത്ത് സെറ്റായിരിക്കണത്.
എനിക്ക് ആക്സിലേറ്റർ ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം എന്താ അമർത്തണം എന്നുള്ളത് കാര്യത്തിൽ ഇപ്പോഴും എനിക്കൊരു
ഹലോ.
വേണമെങ്കിൽ സെക്കൻഡിലൊക്കെ കേട്ടോ, കുറച്ച് സ്പീഡ് പോവാ. ഈ സ്പീഡിലാണ് ഈ സെക്കൻഡ് കിടാ.
സെക്കൻഡിക്ക് ആ
സെക്കൻഡ് അങ്ങനെ ആദ്യം സെക്കൻഡ് പറഞ്ഞ വീട്ടിൽ പോകണ. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, ഇങ്ങോട്ട് ആ പോട്ടെ, കൊടുക്കൂടെ, ആക്സിഡന്റ് കൊടുക്കും. ആക്സിഡന്റ് എടുത്ത് വണ്ടി ഓഫ് ആവും. ഓഫ് ആവണതിന് മുമ്പേ വണ്ടി നിർത്താൻ പോകണതിന് ക്ലച്ച് ഫുൾ ചവിട്ടിട്ട് നിർത്താൻ പാടുള്ളൂ കേട്ടോ.
ആണോ?
ഒന്ന് നിർത്തി, ക്ലച്ച് ക്ലച്ച് ഫുള്ള് ചവിട്ടി വണ്ടി നിർത്തിക്കേ. ബ്രേക്ക് ബ്രേക്ക് പിന്നെ ബ്രേക്ക് നിർത്തണം, ബ്രേക്ക്. ആ
ആ
ആണോ? വണ്ടി ഇപ്പോൾ ഓഫ് ആയില്ല. മറ്റേ ക്ലച്ച് ചവിട്ടെടുത്ത വണ്ടി നിൽക്കും, കുത്തി നിൽക്കും.
ആ ആ ആ
അങ്ങനെ നിന്ന വണ്ടിക്ക് കേട്ടണേ. ആ വണ്ടി ഓഫ് ആയ പ്രശ്നം, വണ്ടി വണ്ടി കേടാവും.
വണ്ടി ഓഫായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അപ്പം ഇങ്ങനെയാണ് ബ്രേക്ക് ചവിട്ടേണ്ടത് അല്ലേ?
ആ
ക്ലച്ചും ബ്രേക്കും കൂടെ ഒരുമിച്ച്.
ഒരുമിച്ചല്ല, ആദ്യം ബ്രേക്ക് ചവിട്ടുക.
ക്ലച്ച്. ആ
അതായത് ഇപ്പൊ നമ്മളൊരു ആക്സിഡന്റ് ഒരു പെട്ടെന്ന് ഒരു ഫ്രണ്ടിൽ ഒരാൾ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് ചവിട്ടരുത്, ബ്രേക്ക് ചവിട്ടിയിട്ട് ക്ലച്ച് ചവിട്ടണം.
ആ ആ ശരി.
അപ്പൊ അത്രയും ബ്രേക്കിന് സമയം ഡിലേ ആവണേ, ഇടിക്ക് ചാൻസ് കൂടുതലാണ്.
ആ ആ അതെ അതെ. ഉം,
പക്ഷെ ഇങ്ങനെ നിർത്തുമ്പോൾ കുഴപ്പമില്ല, രണ്ടും ഒരുമിച്ച്. പക്ഷെ നമുക്ക് മനസ്സിലാവും ആദ്യം ഏത് ചവിട്ടണം നമുക്ക് പിന്നെ മനസ്സിലാവും.
ഉം, ഉം. ആദ്യം ബ്രേക്ക്.
ആ എന്നാ അതേ നേരത്തെ അതേപോലെ തന്നെ എടുത്തേ ആ ഒരു pressure. Yes, oh oh my God, പഠിച്ചു.
oh ഇനി അതെ,
ഇനി നമുക്ക് സെക്കൻഡ് ഇടാനുള്ളൂ. ആ ഇനി ആദ്യം കുറച്ച്
എനിക്ക് സ്പീഡ് പേടിയാ.
അന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോ ഞാൻ എന്തോരം ഇതാണ് കുത്തല് കുത്തി നിർത്തി.
ചേച്ചി ചേച്ചി ഓടിക്കുമ്പോ Drift ചെയ്യാം.
ഇനി നമുക്ക് സെക്കൻഡിലേക്ക് ഇടാം. സ്റ്റിയറിങ് ശ്രദ്ധ അല്ല, പോട്ടെ പോട്ടെ,
കുറച്ച് സ്പീഡ്
സ്പീഡ്
സ്പീഡ് ഇവിടെ തന്നെ സ്പീഡ്, ആ സ്പീഡ് തന്നെ ഇവിടെ ഒന്നും ഓടിക്കാനൊന്നുമില്ലല്ലോ. ഇനി സെക്കൻഡ് അങ്ങോട്ട് തന്നെ അതേ പ്രഷർ, കീർമയ്ക്ക് നോക്കരുത്. അങ്ങോട്ട് ക്ലച്ച് ചവിട്ടിയിട്ട് വേണം മാറാൻ കേട്ടോ.
താഴത്തേക്ക് താഴെ
എങ്ങോട്ട് പോണം?
ഇതെന്താ അമ്മ ഇങ്ങനെ?
ഇനി അപ്പുറത്ത് കൊടുത്തോ, ആക്സിലേറ്റർ ആക്സിലേറ്റർ ആക്സിലേറ്റർ.
ആ
ആ ഇനി ഫുൾ വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പതുക്കെ പോകുമ്പോ സെക്കൻഡ് ഇടാൻ പറ്റൂല. സ്പീഡ് കൂടുമ്പോഴാണ് ഗിയർ കിട്ട് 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 പോവുക. അപ്പൊ പതുക്കെ നിർത്തിയിട്ട് സെക്കൻഡ് ഇടാൻ പറ്റൂല, വണ്ടി നിൽക്കും.
ആ ആ
അപ്പൊ കുറച്ച് സ്പീഡ് പോയിട്ട് ഇരുപതിന് മുകളിൽ പോകുമ്പോഴേ സെക്കൻഡ് ഇടാൻ പാടുള്ളൂ.
ആ
അത് ശ്രദ്ധിക്കാം. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ സെക്കൻഡ് ഇട്, സെക്കൻഡ് ഇട്, ക്ലച്ച് ഔട്ടണം, ക്ലച്ച് ഔട്ടണം.
സെക്കൻഡ് എങ്ങട്ടാ? സെക്കൻഡ് എങ്ങട്ടാ?
താഴത്തേക്ക് താഴത്തേക്ക് നേരെ താഴത്തേക്ക് ക്ലച്ച് ഔട്ടിട്ട്.
അങ്ങനെ താഴ്ത്തിക്കല്ല.
നിക്കട്ടെ, നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഓടി റൗണ്ട് അടിച്ചിട്ട് വരാം.
ന്യൂട്രലിട്ട വണ്ടി പോവോ?
എന്തേ
എന്തേ? ഒന്നുമില്ല.
ആദ്യം ഗിയറിനെ കുറിച്ച് ക്ലച്ച് ഫുള്ള് ചവിട്ടിട്ട് നിർത്താൻ പാടുള്ളൂ. ഇതാണ് വണ്ടി ഓഫ് ആയില്ലേ?
ക്ലച്ച് ഫുള്ള്.
ക്ലച്ച് ഫുള്ള് ചവിട്ടണ്ടേ?
അമ്മ ഡ്രൈവ് ചെയ്യുന്നതിന്റെ പുറത്തത്തെ വ്യൂ. പോട്ടെ. ഗൈസ്, ആ മാമൻ ഇവരെക്കാളും സ്പീഡിൽ പോണ്ട്.
ഒരാള് ബ്രേക്ക് പിടിച്ച ഒരാള് കിടക്കണ പോയി കിട്ടിയില്ല. എന്ത് ബ്രേക്കാണിത്?
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ പിടിച്ചിരിക്കും പിടിച്ചിരിക്കും പറഞ്ഞില്ലേ.
ഇങ്ങനെ ബ്രേക്ക് പിടിച്ച് ഇതെന്ത് ബ്രേക്കാണിത്?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഏറെക്കുറെ പഠിച്ചിരിക്കുന്നു. ഇനി ഞാൻ കുഴങ്ങി. ഈ കാറിന്റെ തലയിൽ വെച്ച് ഏറ്റിക്കൊണ്ടുവന്ന ഒരു ഫീലാണ് ഇപ്പൊ എനിക്കുള്ളത്. ഞാൻ കുഴങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മതിയാക്കല്ലടാ, നിർത്തല്ലേ. ഇന്നത്തെ പഠിത്തം ഇവിടെ അവസാനിക്കുകയാണ്.
അതെ ഗൈസ്,
ഞാൻ കുഴങ്ങി. അയ്യോ,
സെക്കൻഡ് ഗിയർ കേട്ടോ.
സെക്കൻഡിലിട്ടു സെക്കൻഡിലിട്ടു. ആ നല്ല
അമ്മ ആറ്റിറ്റ്യൂഡ് ഒക്കെ ഇട്ടിങ്ങനെ പോണ്ടേ.
നല്ലൊരു സ്ഥലം കേട്ടോ. നോക്കിക്കേ, ചുറ്റിനും കാട്, പിന്നെ അതേ നട കാടിന്റെ നടുക്കൊരു ഗ്രൗണ്ട്, നല്ല ഭംഗിയുണ്ട്.
കാടല്ല മരം. ആ അവിടെ കാടാണല്ലേ?
ഏ ആ അവിടെ ഫോറസ്റ്റ് ആണ്.
അത് കാടാണ്
നമുക്ക് ചുറ്റും ഫോറസ്റ്റ് ഉണ്ടോ?
ഫ്രണ്ട്സ്. അപ്പൊ അങ്ങനെ അമ്മ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് വന്നിരിക്കുന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്. അർജുമാമൻ അങ്ങാടിക്ക് പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതാ അമ്മ.
ആ അത് വലിയ ഗ്രൗണ്ടാണ്.
ക്ഷീണിതയായിരിക്കണു.
അവിടെ ഭാഗ്യത്തിന്, നമ്മളെ ഭാഗ്യത്തിന് അവിടെ കളിക്കാൻ ആരും വന്നിട്ടില്ലായിരുന്നു ഫുട്ബോൾ കളിക്കാൻ.
പക്ഷെ ഞങ്ങൾ അങ്ങനത്തെ ഒരു ഗ്രൗണ്ട് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇവിടെ ഞങ്ങൾ ഇവിടെ താമസം തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ഒമ്പത് വർഷമൊക്കെ കഴിഞ്ഞു.
ഉം. അങ്ങനെ ഒരു സ്ഥലപ്പേര് ഞാൻ ആദ്യമായിട്ടാ കേൾക്കണേ.
അത് ഞാനതെ കുറച്ച് ദൂരം പോണം, എന്നാലും കുഴപ്പമില്ല.
മട്ടിന്നൊക്കെ പറയുമ്പോ നമ്മൾ ഈ നാടുകാണി ആ ഒരു സ്ഥലമാണ് ഓർമ്മ വരുന്നത്.
ആ അതെ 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 അതെ.
മറ്റേ ഹട്ടി, ആ ഹട്ടി നാടുകാണി ഉണ്ട്, ഹട്ടി നമ്മളവിടെ അടുത്ത് മട്ടിയുണ്ട്. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഈ ഒരു ഡ്രൈവിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നലെ ഞങ്ങൾ ഗ്രൗണ്ട് നോക്കി കുറേ അലഞ്ഞു, പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് ഫസ്റ്റത്തെ ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ച ഗ്രൗണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ഇതെന്താ അമർത്തരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.